وأسروا قولكم أو اجهروا به إنه عليم بذات الصدور.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹി വകഫാ വസ്സലാത്തു വസ്സലാമു അലാ മൻ ലാ നബിയ ബഅദഹ നുസല്ലി വനുസല്ലിമു അലാ അഷ്റഫിൽ അംബിയാഇ വൽ മുർസലീൻ അമ്മാ ബഅദ്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വഅമ്മാ ആദുൻ ഫഉഹ്ലികൂ ബിരീഹിൻ സർസറിൻ ആതിയ سخرها عليهم سبع ليال وثمانية أيام حسوما حسوما فترى القوم فيها صرعى كأنهم أعجاز نخل خاوية فهل ترى لهم من باقية. وجاء فرعون ومن قبله والمؤتفكات بالخاطئة فعصوا رسول ربهم فأخذهم أخذة رابية. إنا لما طغى الماء حملناكم في الجارية لنجعلها لكم تذكرة وتعيها أذن واعية. പ്രിയപ്പെട്ട വിശ്വാസികളെ, വിശ്വാസിനികളെ, അള്ളാഹുവിനെ ഭയപ്പെട്ട് യഥാർത്ഥ മുത്തഖീങ്ങളായി ജീവിതത്തെ ചിട്ടപ്പെടുത്തുക, അതിനായി പ്രാർത്ഥിക്കുക, അധ്വാനിക്കുക. അള്ളാഹു യഥാർത്ഥ സത്യവിശ്വാസികളിൽ നമ്മയൊക്കെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ. അറുപത്തിയൊമ്പതാം അധ്യായമായ സൂറത്തുൽ അൽഹാഖയാണ് യഥാർത്ഥ സംഭവം, അല്ലെ? അൽഹാഖ യഥാർത്ഥ സംഭവം, അതാണ് നാം പഠിച്ചുകൊണ്ടിരിക്കുന്നത്. അതിൽ അഞ്ച് ആയത്തുകൾ പഠിച്ചു. ഇന്നത്തെ ക്ലാസ്സിൽ ആറ് മുതൽ പന്ത്രണ്ട് വരെയുള്ള ആയത്തുകളാണ് നാം പഠിക്കുന്നത്. അന്ത്യനാളിനെ കുറിച്ച് വിശുദ്ധ ഖുർആനിൽ വിവിധ പേരുകൾ പറഞ്ഞിട്ടുണ്ടെന്നും ആ പേരുകളും അതിൻ്റെ ഗൗരവവുമൊക്കെയാണ് കഴിഞ്ഞ ക്ലാസ്സുകളുടെ ആമുഖത്തിൽ നാം സൂചിപ്പിച്ചത്. പിന്നീട് അള്ളാഹുവിൻ്റെ കൽപ്പനകളെ നിഷേധിച്ച സത്യനിഷേധികൾക്ക് ഉണ്ടായ ശിക്ഷയെക്കുറിച്ച് അള്ളാഹു തആല പഠിപ്പിച്ചു അഞ്ചാമത്തെ ആയത്തിൽ. അതേത് വിഭാഗമാണ്? സമൂദ് ഗോത്രം. തുടർന്ന് ആദിനെക്കുറിച്ച്, ആദ് സമൂഹത്തെക്കുറിച്ചും പിന്നീട് ഫിർഔനിനെ നശിപ്പിക്കപ്പെട്ടതിനെക്കുറിച്ചും അള്ളാഹു വരച്ചു കാണിക്കുകയാണ്. ഇവിടെ നാം മനസ്സിലാക്കേണ്ട മറ്റൊരു പ്രധാന വിഷയം, റഹ്മാനായ റബ്ബിന്റെ കൽപ്പനകളെ ധിക്കരിക്കുകയും പ്രവാചകന്മാരെ നിഷേധിക്കുകയും അന്ത്യനാളില്ലെന്ന് പറയുകയും ഒക്കെ ചെയ്ത ആളുകൾക്ക് ലോകത്ത് നാല് തരം ശിക്ഷകൾ ഉണ്ടായിട്ടുണ്ട്. വിശുദ്ധ ഖുർആനിൽ സത്യനിഷേധികൾ സത്യനിഷേധികളെ നശിപ്പിക്കപ്പെട്ട നാല് തരം ശിക്ഷകളാണ് അള്ളാഹു തആല പറഞ്ഞത്. അതിൽ ഒരു ശിക്ഷയെക്കുറിച്ചാണ് അഞ്ചാമത്തെ ആയത്തിൽ അള്ളാഹു തആല നമ്മെ പഠിപ്പിച്ചത്. സമൂദ് ഗോത്രം സ്വാലിഹ് നബി അലൈഹിസ്സലാമിന്റെ സമുദായമായിരുന്നു.
സമുദാ സമൂഹ സമൂഹം അത്യന്തം ഭീകരമായ ഒരു ശിക്ഷ കൊണ്ട് നശിപ്പിക്കപ്പെട്ടു. അവരെക്കുറിച്ച് മറ്റു ചില സ്ഥലങ്ങളിൽ അള്ളാഹു പറയുന്നത് വമിൻഹും മൻ അഖദതുഹു സ്വൈഹ, അള്ളാഹുവിനെ നിഷേധിച്ച ആളുകളിൽ ചില ആളുകളെ ഘോര ശബ്ദം പിടികൂടി എന്നാണ്. അതിഘോരമായ ഒരു ശബ്ദം അവരെ പിടികൂടി. അതിനെക്കുറിച്ച് മഹാന്മാരാകുന്ന മുഫസ്സിറുകൾ പറയുന്നത് വഹിയ അസ്വൈഹത്തുൽ അളീമത്തുൽ ഫളീഅ, എത്തരത്തിലുള്ള ഘോര ശബ്ദമായിരുന്നു? പേടിപ്പെടുത്തുന്ന ഭയാനകരമായ ഒരു ഘോരശബ്ദം, ഹൃദയത്തെ പോലും ഭേദിക്കുന്ന, ആത്മാവുകളെ ഇല്ലാതെയാക്കുന്ന ഒരു ശബ്ദം. അവരുടെ താമസ സ്ഥലങ്ങളും എല്ലാം നശിപ്പിക്കപ്പെട്ടു. ശവശരീരങ്ങളല്ലാതെ മറ്റൊന്നും കാണപ്പെടാത്ത വിധം അവരെല്ലാം മരിച്ചു തീർന്നു എന്ന് സമൂഹ ഗോത്രത്തെക്കുറിച്ച് അല്ലാഹു തആല പറയുന്നുണ്ട്. അപ്പൊ ഒന്ന് ഘോര ശബ്ദമാണ്. രണ്ടാമത്തെ അള്ളാഹു നശിപ്പിച്ച രീതി ചരൽക്കാറ്റ് കൊണ്ട്, അതിശക്തമായ ചരൽക്കാറ്റ് കൊണ്ട് അള്ളാഹു തആല നശിപ്പിച്ചിട്ടുണ്ട്. അതിൽപ്പെട്ട ഒരു സമൂഹമാണ് ആര്? ഇനി നാം പറയാൻ പോകുന്ന ആദ് സമൂഹം. ആ വിഷയത്തിലേക്ക് വരാം. രണ്ടാമത്തത് ചരൽക്കാറ്റ് കൊണ്ട്, ശക്തമായ കാറ്റ് കൊണ്ട് അള്ളാഹു തആല ചില സമൂഹങ്ങളെ നശിപ്പിക്കപ്പെട്ടിട്ടുണ്ട്. മൂന്നാമത്തത് അള്ളാഹു ഭൂമിയിൽ ആഴ്ത്തിക്കളഞ്ഞുകൊണ്ട് ചില സമൂഹങ്ങളെ നശിപ്പിക്കപ്പെട്ടു. വമിൻഹും മൻ ഖസഫിനാ ബിഹിൽ അർളു, ചില ആളുകളെ അള്ളാഹുവിനെ നിഷേധിച്ച, പ്രവാചകന്മാരെ ധിക്കരിച്ച ആളുകളെ ഭൂമിയിലേക്ക് ആഴ്ത്തിക്കളഞ്ഞുകൊണ്ട്, മൂസാ നബി അലൈഹിസ്സലാമിന്റെ സമൂഹത്തിൽ ജീവിച്ച കാറൂനിനെ ഭൂമിയിലേക്ക് ആഴ്ത്തിക്കളഞ്ഞു, അവനെയും അവന്റെ ഭവനത്തെയും നാം ഭൂമിയിലേക്ക് ആഴ്ത്തിക്കളഞ്ഞു എന്ന് അള്ളാഹു തആല പറയുന്നുണ്ട്. അപ്പൊ മൂന്ന് ശിക്ഷയായി ഭൂമിയിലേക്ക് ആഴ്ത്തിക്കളയുക. നാലാമത് ചില സമൂഹത്തെ അള്ളാഹു നശിപ്പിച്ചത് മുക്കി നശിപ്പിച്ചുകൊണ്ട്, നൂഹ് നബി അലൈഹിസ്സലാമിന്റെ ജനതയെ അങ്ങനെയാണ് അള്ളാഹു നശിപ്പിച്ചത്. അതിശക്തമായ ജലപ്രളയം നൽകിയിട്ട് അള്ളാഹു തആല നശിപ്പിച്ചു. ഇങ്ങനെ നാല് രീതിയിലാണ് ഏഹ് നാല് രീതിയിലാണ് അള്ളാഹുവിനെ നിഷേധിക്കുകയും പ്രവാചകന്മാരെ തള്ളിക്കളയുകയും പരലോകമില്ലെന്ന് പറയുകയും ചെയ്ത ആളുകളെ ഇങ്ങനെ നാല് രൂപത്തിലാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല സൃഷ്ടിച്ചിട്ടുള്ളത് എന്ന് വിശുദ്ധ ഖുർആൻ പറയുന്നു. ഒന്നാമത്തേത് നാം പറഞ്ഞു സമൂദ് ഗോത്രത്തെ, അല്ലെ? ഇനി രണ്ടാമത്തേത്, രണ്ടാമത്തെ വിഭാഗം ആരാണ്? ആദ് സമൂഹമാണ്. ആ ആദ് സമൂഹത്തെ ശക്തമായ കാറ്റുകൊണ്ടാണ്, ചരൽ കാറ്റുകൊണ്ടാണ് അള്ളാഹു തആല നശിപ്പിക്ക നശിപ്പിച്ചത്. അതാണ് തുടർന്നുള്ള ആയത്തുകളിൽ അള്ളാഹു പറയുന്നത്.
وأما عاد فأهلكوا بريح صرصر عاتية.
വഅമ്മ ആദ്, എന്നാൽ ആദ് സമൂഹം ഫഉഹ്ലികു ഹലാക്കാക്കി, ഉഹ്ലികു മുകളിൽ വഅമ്മ സമൂദ് അവിടെ പറഞ്ഞ അതേ പദം തന്നെ, ഉഹ്ലികു അവർ നശിപ്പിക്കപ്പെട്ടു, ഉഹ്ലികൂ അവർ നശിപ്പിക്കപ്പെട്ടു. ആര്? ആദ് സമൂഹം. രേഹ്, രേഹ് കാറ്റ്, ബിരീഹിൻ കാറ്റ് കൊണ്ട്, ബി വന്നപ്പോ കൊണ്ട് എന്നർത്ഥം വന്നു, ബിരീഹിൻ കാറ്റ് കൊണ്ട് അവർ നശിപ്പിക്കപ്പെട്ടു. ഇനി ആ കാറ്റിന്റെ ഭയാനകത പറയാൻ, സ്വർസ്വറും ആതിയ ആ രണ്ട് പദവും, ആ കാറ്റ് എങ്ങനെയുള്ള കാറ്റായിരുന്നു? സ്വർസ്വരിൻ ഇരമ്പി വീശുന്ന, ഇരമ്പി വീശുന്ന, ആതിയ അത്യുഗ്രമായ ഉഗ്രമായ അതിശക്തമായ ഊക്കേറിയ കാറ്റുകൊണ്ട് ആദ് സമൂഹത്തെ നശിപ്പിക്കപ്പെട്ടു. ഇതാണ് ആ ആയത്തിന്റെ അർത്ഥം. ഇനി ആ തുടർന്ന് ആ കാറ്റ് എത്ര ദിവസം നീണ്ടു നിന്നിരുന്നു, എന്തൊക്കെയാണ് അതിന്റെ അവസ്ഥ എന്നാണ് ഏഴാമത്തെ ആയത്തിൽ അള്ളാഹു പറയുന്നത്.
سخرها عليهم سبع ليال وثمانية أيام.
സഖറ നിയോഗിച്ചു, അയച്ചു. സഖറ നിയോഗിച്ചു, ഹ അതിനെ, ഏതിനെ? ആ കാറ്റിനെ. ആ കാറ്റിനെ അള്ളാഹു തആല നിയോഗിച്ചു. അലൈഹിം ആദ് സമൂഹത്തിന്റെ മേൽ. സഖറഹ അലൈഹിം ആദ് സമൂഹത്തിന്റെ മേൽ ആ കാറ്റിനെ അള്ളാഹു നിയോഗിച്ചു. സബഅ ഏഴ്, ലയാല് രാത്രി, സബഅ ലയാൽ ഏഴ് രാത്രി, സബഅ ലയാലിൻ ഏഴ് രാത്രി, സമാനിയത്ത് എട്ട്, അയ്യാം, അയ്യാം പറഞ്ഞാൽ ദിവസം എന്ന അർത്ഥമുണ്ട്. എന്നാൽ ഇവിടെ പകല് എന്ന അർത്ഥത്തിലാണ് അള്ളാഹു ഉപയോഗിച്ചിട്ടുള്ളത്. യൗമ് ദിവസം, അയ്യാമ് ദിവസങ്ങൾ, ദിനങ്ങൾ എന്ന് അറബിയിൽ അർത്ഥം പറയാറുണ്ട്. പക്ഷെ ഇവിടെ സമാനിയത്ത് അയ്യാം എട്ട് പകലും. അപ്പൊ ആ കാറ്റിന്റെ ദൈർഘ്യം എത്രയുണ്ടായിരുന്നു? സബഅ ലയാലിൻ വ സമാനിയത്ത് അയ്യാമിൻ, ഏഴു രാത്രിയും എട്ടു പകലും അവരുടെ മേൽ ആ കാറ്റിനെ അള്ളാഹു തആല നിയോഗിച്ചു ആദ് സമൂഹത്തിന്റെ മേൽ. ഹുസൂം തുടർച്ചയായി, ഹുസൂം തുടർച്ചയായി എന്ന് പറഞ്ഞാൽ ഒരു റെസ്റ്റുമില്ലാതെ. ഇപ്പൊ നമ്മുടെ നാട്ടിലൊക്കെ മഴയുണ്ടാകുമ്പോ, മഴയും കാറ്റുമൊക്കെ ഉണ്ടാകുമ്പോ തുടർച്ചയായി ഉണ്ടാവില്ല. കുറച്ചു നേരം കാറ്റടിച്ച് പിന്നീട് കുറെ സമയം നിന്ന് പിന്നീടൊക്കെയാണ് കാറ്റുണ്ടാവുക. പക്ഷെ ഈ ഏഴ് ദിവസം, ഏഴ് രാത്രിയും എട്ട് പകലും ആദ് സമൂഹത്തിന്റെ മേലേക്ക് വന്ന ആ ഉഗ്രമായ അത്യുഗ്രമായ ആ ഭയാനകരമായ കാറ്റ് അത് ഹുസൂമ തുടർച്ചയായി അവരെ എല്ലാവരെയും നശിപ്പിച്ചുകൊണ്ടിരുന്നു എന്നാണ് അള്ളാഹു തആല പറയുന്നത്. മഅദല്ലാഹ്, അള്ളാഹു തആല കാക്കുമാറാവട്ടെ. ഇനി അപ്പൊ മനസ്സിലായില്ലേ, ഹുസൂമ് തുടർച്ചയായി അവരുടെ മേൽ കാറ്റിനെ അള്ളാഹു തആല നിയോഗിച്ചു. ഫതറ, ഫ അപ്പോൾ, ഫ അപ്പോൾ, തെറ നിനക്ക് കാണാം, ഫതറ അപ്പോൾ നിനക്ക് കാണാം, ഖൗമ് അൽ ഖൗമ് സമൂഹത്തെ അല്ലെങ്കിൽ ജനതയെ, ഖൗമ് ജനത, ഫതറൽ ഖൗമ ജനതയെ അപ്പോൾ നിനക്ക് ജനതയെ കാണാം, ഫീഹ ആ കാറ്റിൽ, ആ കാറ്റടിച്ചു വീശുന്ന ആ സന്ദർഭത്തിൽ, ആ ദിവസങ്ങളിൽ ആ സമൂഹത്തെ നിനക്ക് കാണാം. ഈ കാറ്റിങ്ങനെ അടിച്ചു വീശല്ലേ, ഒരു റെസ്റ്റും ഇല്ലാതെ, അതിശക്തമായ, നമ്മൾ കണ്ട കാറ്റുകളൊന്നുമല്ല, നമ്മൾ അനുഭവിച്ച കാറ്റൊന്നുമല്ല, അതിശക്തമായ ആ കാറ്റിൽ ആ സമൂഹത്തിന്റെ അവസ്ഥ എന്തായിരുന്നു, എങ്ങനെയായിരുന്നു അവരുണ്ടായിരുന്നത്? സ്വറഅ, സ്വറഅ പറഞ്ഞാൽ വീണ് കിടക്കുന്നവരായി, ഏ വീണ് കിടക്കുന്നവരായി അവ ആ സമൂഹത്തെ നിനക്ക് കാണാം. സ്വർഅ വീഴ്ത്തപ്പെട്ടവർ, വീണ് കിടക്കുന്നവർ. എങ്ങനെയാണ് അവർ വീണ് കിടക്കുന്നത്? കഅന്നഹും, ക പോലെ, അന്ന തീർച്ചയായും, ഹും അവർ, കഅന്നഹും തീർച്ചയായും അവരായതുപോലെ, ഏ അഅ്ജാസു, അഅ്ജാസ് പിന്നെ മുരട് എന്നൊക്കെയാണ് അഅ്ജാസിന്റെ അർത്ഥം. മുരടുകൾ. എന്തിന്റെ മുരട്? നഖ്ല് ഈത്തപ്പന, നഖ്ല് ഈത്തപ്പന, ഖാവിയ കടപുഴകി വീണ. ഇപ്പൊ എന്തായി അർത്ഥം? ഖാവിയ കടപുഴകി വീണ, നഖ്ല് ഈത്തപ്പനകൾ, അഅ്ജാസ് മുരടുകൾ അല്ലെങ്കിൽ തടികൾ. അതേപോലെ അവരെ നിനക്ക് കാണാവുന്നതാണ്. കടപുഴകി വീണ ഈത്തപ്പന തടി പോലെ ആ സമൂഹമായി തീർന്നു. ആ നിലക്ക് അവര് വീണ് കിടക്കുന്നതായി നിനക്ക് കാണാം. അപ്പൊ നമ്മൾ മരമൊക്കെ മുറിച്ചിട്ടുണ്ടെങ്കിൽ ആ മരം എങ്ങനെയാ വീണ് കിടക്കുന്നത്? ഏ പുഴകി വീണ മരം എങ്ങനെ വീണ് കിടക്കുന്നുവോ അതേപോലെയായിരുന്നു ഈ ഏഴ് ഏഴ് രാത്രിയും എട്ട് ദിനവും ആ ആദ്യ സമൂഹത്തിലേക്ക് റഹ്മാനായ റബ്ബ് ശിക്ഷയായി കാറ്റിനെ നിയോഗിച്ചപ്പോൾ ആ നാട്ടിലെ ജനത, ധിക്കാരികളായ സമൂഹം മുഴുവനും കടപുഴകി വീണ ഈത്തപ്പനത്തടികൾ പോലെ അതിൽ വീണ് കിടക്കുന്നവരായിരുന്നു. ആ നിലക്ക് നിനക്ക് കാണാൻ കഴിയും എന്നാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നത്. തുടർന്ന് വീണ്ടും പറയാ,
ഫഹൽ തറാ ലഹും മിൻ ബാഖിയ. ഫഹൽ തറാ
നീ കാണുന്നുവോ? ഫഹൽ തറ അപ്പോൾ നീ കാണുന്നുവോ? ഹല്ല് വന്നപ്പോ ആ ഒരു ചോദ്യം, തറ നീ കാണും, ഹൽ തറ നീ കാണുന്നുവോ, ഫ അപ്പോൾ, അർത്ഥം അങ്ങനെയാ വരിക, ഫ അപ്പോൾ, തറ നീ കാണുക, ഹൽ തറ നീ കാണുന്നുവോ, ഫഹൽ തറ അപ്പോൾ നീ കാണുന്നുവോ, ലഹും ഹും അവർ, ലഹും അവർക്ക്, ലഹും അവർക്ക്, മിം ബാഖിയ ബാഖിയ വല്ല അവശ അവശിഷ്ടവും അല്ലെങ്കിൽ ബാക്കിയായത് വല്ല ശേഷിപ്പുകളും നിനക്ക് കാണാൻ കഴിയുന്നുണ്ടോ? അവർക്ക് വല്ല ഫഹൽ തറാ ലഹും മിൻ ബാഖിയ ഇനി അവർക്ക് വല്ല അവശിഷ്ടവും നീ കാണുന്നുവോ എന്ന് പറഞ്ഞാൽ അവർക്ക് അവർക്കായിട്ടുള്ള അവരിൽ നിന്നുള്ള ഒരാൾക്കും ഒരു ശേഷിപ്പും ബാക്കിയാകാത്ത വിധം, ഒരാളെയും ഭൂമിയിൽ വെച്ചേക്കാത്ത വിധം, ഒന്നും ബാക്കിയാകാത്ത വിധം അള്ളാഹു സുബ്ഹാനഹു വ തആല അവരെ നശിപ്പിച്ചു കളഞ്ഞു, അവരെ ശിക്ഷിച്ചു കളഞ്ഞു എന്നാണ് അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് എട്ടാമത്തെ ആയത്തിലൂടെ പറയുന്നത്. ആദ് സമൂഹം ഹൂദ് നബി അലൈഹിസ്സലാമിന്റെ സമുദായമാണ്. ഹൂദ് നബി അലൈഹിസ്സലാമിന്റെ സമുദായമായ ആദിനെയും അതുപോലെ ലൂത്ത് നബി അലൈഹിസ്സലാമിന്റെ സമുദായത്തെയും അള്ളാഹു സുബ്ഹാനഹു വ തആല ഇത്തരത്തിലുള്ള ചരൽ കാറ്റുകൊണ്ട്, ശക്തമായ കാറ്റുകൊണ്ടാണ് നശിപ്പിക്കപ്പെട്ടത്. ആദ് സമൂഹത്തെക്കുറിച്ച് വിശുദ്ധ ഖുർആനിൽ മറ്റു ചില ആയത്തുകളിലും അള്ളാഹു പറയുന്നുണ്ട്.
വഫി ആദിൻ ഇദ് അർസൽനാ അലൈഹിമുർ റീഹൽ അഖീം മാ തദറു മിൻ ശൈഇൻ അതത് അലൈഹി ഇല്ലാ ജഅലതുഹു കർറമീം.
ആദ് ജനതയിൽ നിങ്ങൾക്ക് ദൃഷ്ടാന്തമുണ്ട്. ഏ, അതിശക്തമായ കാറ്റ് നാം അവരുടെ നേരെ അയച്ചു. ആ കാറ്റ് ഏതൊരു വസ്തുവിന്മേൽ ചെന്നെത്തിയോ, ആ കാറ്റ് എവിടെയാണോ ചെന്നെത്തിയത്, ആ ചെന്നെത്തിയതിനെ ദ്രവിച്ച് തുരുമ്പ് പോലെ ആക്കാതെ ആ കാറ്റൊരിക്കലും വിടുകയില്ല. അത്രയും ശക്തമായ കാറ്റാണ് എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നുണ്ട്. ലൂത്ത് നബി അലൈഹിസ്സലാമിന്റെ സമുദായത്തെയും ഇതേപോലെ തന്നെ അള്ളാഹു നശിപ്പിച്ചു.
കദ്ദബത് ഖൗമു ലൂത്തിൻ ബിന്നുദുർ ഇന്നാ അർസൽനാ അലൈഹിം ഹാസിബൻ ഇല്ലാ ആല ലൂത്ത് നജ്ജൈനാഹും ബിസഹർ.
ലൂത്തിന്റെ ജനത താക്കീതുകളെ നിഷേധിച്ചപ്പോ അവരുടെ മേൽ നാം ഒരു ചരൽക്കാറ്റിനെ അയച്ചു. എന്നാൽ ലൂത്ത് നബി അലൈഹിസ്സലാമിനെയും അദ്ദേഹത്തിന്റെ കുടുംബത്തെയും അതിൽ നിന്ന് ഒഴിവാക്കി എന്ന് അള്ളാഹു തആല പറയുന്നുണ്ട്. ഏതായിരുന്നാലും ആദ് സമൂഹത്തിന്റെ മേൽ അള്ളാഹു അയച്ച ആ കാറ്റിന്റെ ശക്തിയെക്കുറിച്ച് അള്ളാഹു പറഞ്ഞത് എന്താ? സ്വർസ്വരിൻ ആതിയ, സ്വർസ്വരിൻ ആതിയ, ആഞ്ഞു വീശുന്ന അത്യുഗ്രമായ കാറ്റുകൊണ്ട് നശിപ്പിച്ചു എന്നാണ്. അതിനെക്കുറിച്ച് മഹാന്മാരാകുന്ന അഹ്ലുസുന്നയുടെ പിന്നെ മുഫസ്സിറുകൾ പറയുന്നത് ഐ ഖവിയ്യത്തുൻ ശദീദത്തുൽ ഹുബൂബി ലഹാ സൗതു അബ്ലഗു മിൻ സൗത്തിർ റഅദിൽ ഖാസിഫി ആതിയ. ഏ എത്രമാത്രം ഭയാനകരമായിരുന്നു, തകർത്ത് കളയുന്ന ഇടിയുടെ ശബ്ദത്തെക്കാളും ശക്തമായ, ഇടിയുടെ ഒരു ഭയാനകരമായ ഒരു ഇടി കേട്ടാൽ നമ്മളൊക്കെ നെട്ടിത്തരിച്ചു പോകും അല്ലേ? എന്നാൽ ആ ഇടിയുടെ ശബ്ദത്തെക്കാളും ശക്തമായിരുന്നു ഈ കാറ്റിന്റെ ശബ്ദം എന്നാണ്. അത്രയും ശക്തമായ ശബ്ദത്തിൽ അടിച്ചു വീശുന്ന അതികഠിനമായ ശക്തമായ കാറ്റ്. അതേപ്രകാരം ആത്തിയ എന്ന് പറഞ്ഞാൽ പരിധി വിട്ടത് എന്ന ഒരു അർത്ഥമുണ്ട്. പരിധി വിട്ടത് എന്ന് പറഞ്ഞാൽ പിന്നെ അവരുടെയൊക്കെ വലിയ ഖജനാവുകൾ ഉണ്ടായിരുന്നു. മഹാന്മാരാകുന്ന മുഫസ്സിറുകൾ പറയുന്നുണ്ട്, ആതിയ ഐ ആതത് അലാ ഖസാനിഹ, ഏ അവരുടെ ഖജനാവുകളുടെ മേലിലേക്ക് പോലും ആ കാറ്റുകൾ കടന്നു ചെന്നു, എല്ലാത്തിനെയും നശിപ്പിക്കപ്പെട്ടു. ആദ് സമൂഹത്തിന്റെ എല്ലാ പരിധികളെയും എല്ലാ ധിക്കാരങ്ങളെയും അവസാനിപ്പിച്ചുകൊണ്ടാണ് ആ കാറ്റ് കടന്നു ചെന്നത് എന്നാണ് അല്ലാഹു തആല പറയുന്നത്. അതുകൊണ്ടാണ് ആ രണ്ട് പദം സ്വർസ്വരിൻ ആതിയ എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞത്. ഏതായിരുന്നാലും അള്ളാഹുവിന്റെ കൽപ്പനകൾ അനുസരിക്കുന്നവരായി മാറുക. ഏ അള്ളാഹുവിന്റെ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മോട് കൽപ്പിച്ച കൽപ്പനകളെ ജീവിതത്തിൽ പാലിക്കുന്നവരാവുക. അങ്ങനെ അള്ളാഹുവിനെ ധിക്കരിക്കുകയും പ്രവാചകന്മാരെ ധിക്കരിക്കുകയും പരലോകത്തെ നിഷേധിക്കുകയും ഒക്കെ ചെയ്ത ഇത്തരം സമൂഹങ്ങളെ അള്ളാഹു സുബ്ഹാനഹു വ തആല സൃഷ്ടിച്ചിട്ടുണ്ട് എന്ന ഒരു ഓർമ്മപ്പെടുത്തലാണ് ഈ ആയത്തുകളിൽ. തുടർന്ന് മറ്റൊരു സമൂഹത്തെ അള്ളാഹു പരിചയപ്പെടുത്തുന്നു.
وجاء فرعون ومن قبله والمؤتفكات بالخاطئة ഫിർഔനു, ഫിർഔനും വന്നു, ജാഅ വന്നു, വജാഅ ഫിർഔനു, ഫിർഔനും വന്നു. മൂസാ നബി അലൈഹിസ്സലാമിന്റെ പിന്നെ ജനതയിൽപ്പെട്ട ഫിർഔൻ മുക്കി നശിപ്പിച്ചില്ലേ ഫറോവ, അവനും വന്നു. വമൻ ഖബലഹു, അവൻ മാത്രമല്ല അവന്റെ മുമ്പുള്ള പല പല ആളുകളും ഉണ്ടായിരുന്ന പല സമൂഹവും അവന്റെ മുമ്പുള്ളവരും. വൽ മുഅ്തഫിക്കാത്തു, തല കീഴായി മറിഞ്ഞവയും, തല കീഴായി മറിഞ്ഞവർ. അതിന്റെ അർത്ഥം അങ്ങനെയാണ്. വൽ മുഅ്തഫിക്കാത്തു, അടിമേലായി മറിഞ്ഞ രാജ്യക്കാർ. അതാരാണ് എന്നതിനെക്കുറിച്ച് മുഫസ്സിറുകൾക്കിടയിൽ വ്യത്യസ്തങ്ങളായ അഭിപ്രായമുണ്ട്. ഏറ്റവും പ്രധാനമായി ലൂത്ത് നബി അലൈഹിസ്സലാമിന്റെ സമൂഹമാണ് എന്നാണ് ബഹുഭൂരിപക്ഷം വരുന്ന മുഫസ്സിറുകളും പറഞ്ഞത്. ലൂത്ത് നബി അലൈഹിസ്സലാമിന്റെ ജനതയാണ് എന്ന് മാ ചില പണ്ഡിതന്മാരൊക്കെ, അഹ്ലുസുന്നയുടെ പണ്ഡിതന്മാർ, ലൂത്ത് നബി അലൈഹിസ്സലാമിന്റെ ജനതയും അതോടൊപ്പം അതേപോലുള്ള പല സമൂഹവും ഉണ്ട്, ഇങ്ങനെ അടിമേലായി മറി രാജ്യം മൊത്തം കീഴ്മേലായി മറിക്കപ്പെട്ട പല രാജ്യങ്ങളും ഉണ്ട് എന്ന് പറഞ്ഞ പണ്ഡിതന്മാരുമുണ്ട്. ആരോ ആകട്ടെ, അങ്ങനെ പലതരത്തിലും അടിമേലായി മറിച്ച് നശിപ്പിക്കപ്പെട്ട രാജ്യക്കാർ ഉണ്ടായിട്ടുണ്ട്. അവരും ബിൽ ഖാതിഅ, പിഴച്ച പ്രവർത്തനം കൊണ്ടുവന്നു, പിഴച്ച പ്രവർത്തനവുമായി അവർ വന്നു. ആര്? ഫിർഔനും അവന്റെ മുമ്പുള്ളവരും അടിമേലായി മറിഞ്ഞ രാജ്യക്കാരും പിഴച്ച പ്രവർത്തനങ്ങളായിരുന്നു അവരുടെ ഭാഗത്ത് നിന്നുണ്ടായിരുന്നത്. ലൂത്ത് നബി അലൈഹി ഇസ്ലാമിന്റെ ജനതയാകട്ടെ, മൂസാ നബി അലൈഹി ഇസ്ലാമിന്റെ ജനതയാകുന്ന ഫിർഔനാകട്ടെ, ഏഹ് അവരുടെ മുമ്പുള്ള ഇത്തരത്തിലുള്ള പല സമൂഹങ്ങളും എന്തിനെ കൊണ്ടുവന്നു? ബിൽ ഖാതിഅ, പിഴച്ച പ്രവർത്തനങ്ങളാണ്, അള്ള പൊരുത്തപ്പെടാത്ത കാര്യങ്ങളാണ് അവർ കൊണ്ടുവന്നത്. ഈ കാരണം കൊണ്ട് ഫഅസൗ റസൂല റബ്ബിഹിം ഫഅഖദഹും അഖ്ദത റാബിയ. ഫഅസൗ, അസ അനുസരണക്കേട് കാണിച്ചു, അസൗ അവർ അനുസരണക്കേട് കാണിച്ചു, ബഹുവചനാണ്, അവർ അനുസരണക്കേട് കാണിച്ചു. ഫ അപ്പോൾ, ഫഅസൗ അപ്പോൾ അവർ അനുസരണക്കേട് കാണിച്ചു. ആരോട്? റസൂല പ്രവാചകനോട്, റബ്ബിഹിം അവരുടെ റബ്ബിന്റെ റസൂലിനോട്. തങ്ങളുടെ തങ്ങളെ സൃഷ്ടിച്ച് പരിപാലിക്കുന്ന റഹ്മാനായ റബ്ബിന്റെ പ്രവാചകന്മാരായിരുന്നവർ, ആ പ്രവാചകന്മാരോട് ഈ സമൂഹമെല്ലാം ധിക്കാരം കാണിച്ചു, അനുസരണക്കേട് കാണിച്ചു. അങ്ങനെ അനുസരണക്കേട് കാണിച്ചപ്പോൾ ഫ അപ്പോൾ അഖദ, എപ്പോൾ പ്രവാചകന്മാരോട് അനുസരണക്കേട് കാണിച്ചപ്പോൾ ഫ അഖദ അവരെ പിടിച്ചു, അഖദ പിടിച്ചു, അള്ളാഹു പിടിച്ചു, ഹും അവരെ, ഫഅഖദഹും അപ്പോൾ അള്ളാഹു അവരെ പിടിച്ചു, അഖദതൻ ഒരു പിടുത്തം അള്ളാഹു അങ്ങ് പിടിച്ചു. ഏ ഒരു പിടുത്തം അള്ളാഹു അങ്ങ് പിടിച്ചു. എങ്ങനത്തെ പിടുത്തമാണത്? റാബിയ, അതിശക്തമായ അതിശക്തമായ ഏ ഒരു പിടുത്തം അള്ളാഹു സുബ്ഹാനഹു വ തആല അവരെ പിടിച്ചു ശിക്ഷിച്ചു എന്നാണ് അള്ളാഹു പറയുന്നത്. ഫിർഔനിനെയും അതേ പ്രകാരം അവന്റെ മുമ്പുള്ളവരെയും ഏഹ് ലൂത്ത് നബി അലൈഹിസ്സലാമിന്റെ സമൂഹത്തെയും ഒക്കെ അള്ളാഹു തആല ഫഅഖദഹും
റാബിയ അനുസരണക്കേട് കാണിച്ചപ്പോ അവരെ ഒരു പിടുത്തമങ്ങ് പിടിച്ച് അല്ലാഹു തആല സൃഷ്ടിച്ചു എന്ന് പറയുന്നു. ഇന്നാ ലമ്മാ ത്വഗൽ മാഉ ഹമൽനാകും ഫിൽ ജാരിയ. ഇന്ന തീർച്ചയായും, ഇന്നാ തീർച്ചയായും നാം, ഇന്നാ തീർച്ചയായും നാം, ലമ്മാ ത്വഗ അതിരു കവിഞ്ഞപ്പോൾ, ലമ്മാ ത്വഗ അതിരു കവിഞ്ഞപ്പോൾ, അൽ മാഉ വെള്ളം, മാ വെള്ളം, ലമ്മാ ത്വഗ അതിരു കവിഞ്ഞപ്പോൾ, ഹമൽന നാം വഹിച്ചു അല്ലെങ്കിൽ നാം കയറ്റി, നാം ചുമന്നു, കും നിങ്ങളെ, ഹമൽനാകും നിങ്ങളെ നാം കയറ്റി, ഫിൽ ജാരിയ കപ്പലിൽ. വെള്ളം തീർച്ചയായും വെള്ളം അതിരു കവിഞ്ഞ സന്ദർഭത്തിൽ നിങ്ങളെ നാം കപ്പലിൽ കയറ്റി രക്ഷിച്ചു. ഇത് നൂഹ് നബി അലൈഹിസ്സലാമിന്റെ ആ സംഭവവുമായി ബന്ധപ്പെട്ടുകൊണ്ട് അല്ലാഹു തആല പറഞ്ഞതാണ്. നൂഹ് നബി അലൈഹിസ്സലാമിന്റെ ജനത വെള്ളത്തിൽ മുക്കി നശിച്ചു അല്ലെ, അവരെ മുക്കി നശിപ്പിച്ചു. ആ സന്ദർഭത്തിൽ അല്ലാഹു തആല വിശ്വാസി സമൂഹത്തെ എന്ത് ചെയ്തു? കപ്പലിൽ കയറ്റി, ഹമൽനാകും ഫിൽ ജാരിയ, നിങ്ങളെ നാം കപ്പലിൽ കയറ്റി രക്ഷിച്ചു വിശ്വാസികളെ. ലിനജഅലഹാ ലക്കും തദ്കിറതൻ വതഇയഹാ ഉദ്നുൻ വാഇയ. ലിനജഅലഹാ ലിനജഅലഹാ ലക്കും അവയെ നിങ്ങൾക്ക് നാം ആക്കുവാൻ വേണ്ടി. എന്തിനാണ് രക്ഷപ്പെടുത്തിയത്? ഒരു സമൂഹത്തെ, ഏ വിശ്വാസി സമൂഹത്തെ അല്ലാഹു തആല രക്ഷപ്പെടുത്തി. പിന്നെ ഫിർഔനിനെയും കൂട്ടരെയും അല്ലാഹു തആല ആ വെള്ളത്തിൽ മുക്കി നശിപ്പിച്ചപ്പോ എന്ത് ചെയ്തിട്ടുണ്ട്? അവിടെ മൂസാ നബി അലൈഹിസ്സലാമിനെയും സമൂഹത്തെ വിശ്വാസികളെയും അല്ലാഹു തആല രക്ഷപ്പെടുത്തിയിട്ടുണ്ട്. അതേ പ്രകാരം നൂഹ് നബി അലൈഹിസ്സലാമിന്റെ ജനതയെ വെള്ളത്തിൽ മുക്കി നശിപ്പിച്ചപ്പോ അല്ലാഹു തആല അവിടെ വിശ്വാസികളെ രക്ഷപ്പെടുത്തിയിട്ടുണ്ട്. എല്ലായിടത്തും വിശ്വാസികൾക്ക് അള്ളാഹുവിന്റെ രക്ഷയുണ്ടായിട്ടുണ്ട്. എന്തിനാണ് ധിക്കാരികളെ അള്ളാഹു നശിപ്പിക്കുകയും അവരെ സൃഷ്ടിക്കുകയും വിശ്വാസികളെ രക്ഷപ്പെടുത്തുകയും ചെയ്തത്? അതിൽ നിന്ന് നമുക്ക് കിട്ടുന്ന ഗുണപാഠം എന്താണ്? അതെന്തിനാണ് അള്ളാഹു തആല അങ്ങനെ ചെയ്തത്? അതാണ് പറയുന്നത്. ലിനജഅലഹാ ലക്കും, നിങ്ങൾക്കതാകുവാൻ വേണ്ടിയാണ്. തദ്കിറ, ഒരു ഉപദേശമാകാൻ വേണ്ടിയാണ്, ഒരു സ്മരണയായിട്ടാണ്. അത് നമുക്കൊക്കെ ഒരു പാഠമുണ്ട്. അള്ളാഹ് ധിക്കരിച്ചാൽ ശക്തമായിരിക്കുന്ന പാഠം അല്ല പഠിപ്പിക്കും. ആ ഹിജറബി അല്ല ഒരു പിടുത്താണ് പിടിക്കും. അപ്പൊ നിങ്ങൾക്ക് കഴിച്ചിലാകാൻ കഴിയില്ല, നിങ്ങൾക്ക് രക്ഷപ്പെടാൻ കഴിയില്ല. അവിടെ രക്ഷപ്പെടാൻ കഴിയുക വിശ്വാസികൾക്ക് മാത്രമാണ് എന്ന കൃത്യമായ പാഠം ഈ ചരിത്രത്തിലുണ്ട് എന്ന് അള്ളാഹ് പറയുന്നത്. വതഇയഹ, ഗ്രഹിക്കുവാനും വേണ്ടിയാണ്, ഗ്രഹിക്കുവാനും ഉപദേശമായിട്ടും ഗ്രഹണമായിട്ടുമാണ്. ഉദിനുൻ കാതുകൾ, ഉദിന് ചെവികൾ, വാഇയ പഠിക്കുന്ന, അവയെ ഒരു സ്മരണയായും പഠിക്കാൻ ആഗ്രഹിക്കുന്ന കാതുകൾക്ക് അത് പഠിച്ച് ഗ്രഹിക്കുവാനും വേണ്ടിയാണ് ഇത്തരത്തിൽ അള്ളാഹു ധിക്കാരികളായ അതല്ലെങ്കിൽ പരലോകത്തെ നിഷേധിക്കുന്ന മഹാന്മാരാകുന്ന പ്രവാചകന്മാരെ അനുസരിക്കാത്ത ഫഅസൗ എന്നല്ലാ പറഞ്ഞില്ലേ, അത്തരം ധിക്കാരികളാകുന്ന അനുസരണക്കേട് കാണിക്കുന്നവരെ സൃഷ്ടിക്കുകയും എന്നാൽ അതോടൊപ്പം വിശ്വാസി സമൂഹത്തെ രക്ഷിക്കുകയും ചെയ്തത് ഏ അത് നിങ്ങൾക്കൊരു സ്മരണയാണ്, നിങ്ങൾക്കതിലൊക്കെ വലിയ പാഠമുണ്ട്. മാത്രമല്ല, ഈ ചരിത്രങ്ങളൊക്കെ പഠിക്കാൻ ആഗ്രഹിക്കുന്ന കാതുകൾക്ക് ഏ ശരിക്ക് പഠിക്കണം, ചിന്തിക്കണം, അങ്ങനെ നന്നാകണം എന്ന് ആഗ്രഹിക്കുന്നവർക്ക് വളരെ കൃത്യമായി പഠിക്കാനും പാഠം ഉൾക്കൊള്ളുവാനും വേണ്ടിയാണ് ഇത്തരത്തിലുള്ള സംഭവങ്ങളും അള്ളാഹു അവരെ സൃഷ്ടിച്ചതും അതേ പ്രകാരം വിശ്വാസി സമൂഹത്തെ അള്ളാഹു തആല രക്ഷപ്പെടുത്തിയതും എന്നാണ് റബ്ബ് സുബ്ഹാനഹു വ തആല ഈ ആയത്തിലൂടെ നമുക്ക് പഠിപ്പിച്ചു തരുന്നത്. അതുകൊണ്ട് പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സഹോദരിമാരെ, ഖുർആൻ പഠിതാക്കളെ, അള്ളാഹുവിന്റെ കൽപ്പന സ്വീകരിക്കുന്നവരാവുക, നമ്മുടെ ഹബീബായ റസൂലുള്ളാഹിനെ ധിക്കരിക്കാത്തവരാവുക, അനുസരണക്കേട് കാണിക്കരുത്. നമുക്കിഷ്ടം, നമുക്ക് തോന്നിയതുപോലെ ചെയ്യാനുള്ളതല്ല, നമുക്ക് തോന്നിയതുപോലെ ആഘോഷിക്കാനുള്ളതല്ല, നമുക്ക് തോന്നിയതുപോലെ ജീവിക്കാനുള്ളതല്ല വിശുദ്ധ ഇസ്ലാം. ആ ഇസ്ലാമിന്റെ ആദർശങ്ങൾക്ക് അത് പത്തരമാറ്റുള്ളതാണ്. അള്ളാഹുവും അവന്റെ റസൂലും എങ്ങനെയാണോ ജീവിതത്തെ ചിട്ടപ്പെടുത്താൻ പറഞ്ഞത് അതിനനുസരിച്ച് കൊണ്ടാകണം നമ്മുടെ ജീവിതത്തെ ചിട്ടപ്പെട്ട ചിട്ടപ്പെടുത്തുന്നത്. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് അവന്റെ ദീനനുസരിച്ച് ജീവിക്കുന്ന, തൗഹീദ് അനുസരിച്ച് ജീവിക്കുന്ന, സുന്നത്തിനനുസൃതമായി ജീവിതത്തെ ക്രമപ്പെടുത്തുന്ന യഥാർത്ഥ വിശ്വാസികളിൽ നമ്മയും നാമുമായി ബന്ധപ്പെട്ട എല്ലാവരെയും അള്ളാഹു ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. സ്വാലിഹീങ്ങളിൽ അള്ളാഹു ഉൾപ്പെടുത്തുമാറാവട്ടെ. സ്വാലിഹീങ്ങളോടൊപ്പം അള്ളാഹുവിന്റെ സ്വർഗത്തിൽ ഒത്തുചേരുവാൻ നമുക്കൊക്കെ റബ്ബ് തആല ഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അഖൂലു ഖൗലി ഹാദാ അസ്തഗ്ഫിറുല്ലാഹൽ അലീമ ലീ വലക്കും വഅസ്തഗ്ഫിഹി അന്നി വഅൻകും വഅൻ ജമീഇൽ മുസ്ലിമീന വൽ മുഅ്മിനീന അജ്മഈന വസ്തഗ്ഫിറു ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.